അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വളരെ അതിപ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, സൂറത്തു തീന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യം സൂറത്തിൽ തെറ്റാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ, അധിക ആളുകൾ തെറ്റിക്കുന്ന ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. വീഡിയോയുടെ അവസാനത്തിൽ സൂറത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ തജ്വീദ് നിയമത്തോടു കൂടി നമുക്ക് ഓതിയിട്ടൊന്ന് പഠിക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് പഠിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ വീഡിയോ രണ്ടും മൂന്നും പ്രാവശ്യം പ്ലേ ചെയ്തിട്ട് തന്നെ പഠിക്കണമെന്ന് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അഊദിനെയും ബിസ്മിയെയും കുറിച്ചിട്ട് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നില്ല. ഫാത്തിഹയിൽ അതുപോലെ തന്നെ മറ്റ് വീഡിയോകളിലൊക്കെ നമ്മൾ അഊദു പിന്നെ അതുപോലെ തന്നെ ബിസ്മി അതിനെക്കുറിച്ച് വളരെ വിശാലമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ കഴിയുന്നവർ അതും പോയി ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് നേരെ സൂറത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ആയത്ത് വത്തീനി വസ്സൈതൂൻ. വത്തീനി, ത ആണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. വാവ് പിന്നെ ചുണ്ട് കൂർപ്പിക്കണം, അത് ആർക്കും സംശയമില്ല. ത മലയാളത്തിലുള്ള തത്ത എന്ന് പറയുന്ന അതുപോലെ തന്നെ താമര എന്ന് പറയുന്ന ത എന്ന് ഉച്ചരിക്കാൻ പാടില്ല. അറബിയിൽ ത, തി, തു, അത് വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ ഉച്ചരിക്കണം. മലയാളത്തിലുള്ള ത ഒരിക്കലും ഉച്ചരിക്കരുത്. അപ്പോൾ വത്തീനി വസ്സൈതൂൻ. പിന്നെ സായ്, അത് തേനീച്ചയുടെ മൊരണ്ട ശബ്ദമാണ് എന്നുള്ളത്. അപ്പോൾ വസ്സൈതൂൻ സീനാക്കിയിട്ട് വസ്സൈതൂൻ എന്ന് ആരും പറയാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ആയത്തിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ആയത്താണ് വതൂരി സീനീൻ. അവിടെ പല ആളുകളും വാവ് ചുണ്ട് കൂർക്കണം. പിന്നെ അതുപോലെ തന്നെ സീനീൻ എന്നുള്ളിടത്ത് പല ആൾക്കും സിനീൻ എന്ന് നീട്ടാതെ, സീനിന് നീട്ടാതെ സിനീൻ എന്ന് ഓതാറുണ്ട്. വതൂരി സിനീൻ എന്ന് അർത്ഥത്തിന് തന്നെ വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ ഓതാൻ പാടില്ല. വതൂരി സീനീൻ. അടുത്ത ആയത്താണ് വഹാദൽ ബലദിൽ അമീൻ. അവിടെയും ശ്രദ്ധിക്കേണ്ടത് ദാലാണ്. വഹാദ എന്ന് പറയാൻ പാടില്ല. വഹാദ, നാവിന്റെ തല മേലെ മുൻപല്ലിന്റെ തലമ തട്ടിച്ചിട്ട് വഹാദൽ ബലദിൽ അമീൻ. അതുപോലെ തന്നെ ബലദിൽ അമീൻ എന്ന് പല ആളുകളും ബലദിൽ എന്ന് ലാമിന് സുക്കൂൻ കൊടുക്കാതെ ബലദിൽ അമീൻ അംസ് ഉച്ചരിക്കാതെ ബലദിൽ അമീൻ എന്ന് പറയാറുണ്ട്. അത് ശ്രദ്ധിക്കണം, സ്പീഡ് ഓതുമ്പോഴാണ് അങ്ങനെ വരാറുള്ളത്. അപ്പോൾ വഹാദൽ ബലദിൽ അമീൻ. അടുത്ത ആയത്താണ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അവിടെ ലഖദ് ഖാഫാണ് ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും കാഫായിട്ട് ലഖദ് ഖലഖന എന്നൊക്കെ ഓതാറുണ്ട്. പിന്നെ ഖലഖന എന്നുള്ളത് പല ആളുകളും ഹലഖന എന്നൊക്കെ ഹ ആക്കാറുണ്ട്, അതും ശ്രദ്ധിക്കുക. അപ്പോൾ ലഖദ് ഖലഖനൽ ഇൻസാന, അവിടെ ഇൻസാന അവിടെ മണിക്കാനുണ്ട്, അവിടെ ഇഖ്ഫ ആണ് നിയമം, ഇൻസാന. അപ്പോൾ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അവിടെ മദ്ദുണ്ട്, ഫീ അഹ്സനി, അവിടെ മുൻഫസിലായ മദ്ദാണ്. അപ്പോൾ അവിടെ നീട്ടണം. ഫീ അഹ്സനി തഖ്വീം. ത ശ്രദ്ധിക്കണം, ഖാഫ് തഖ്വീം എന്നുള്ളിടത്ത് ഖാഫാണ്, തക്വീം എന്ന് കാഫ് ഉച്ചരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവസാനം മീം തഖ്വീം, മീം ചുണ്ട് പൂട്ടുക തന്നെ ചെയ്യണം. ചുണ്ട് പൂട്ടാതെ മീമൊന്നും ഉച്ചരിക്കാതെ സ്പീഡ് ഓതുമ്പോൾ പല ആളുകളും ഉച്ചരിക്കാതെ പോകാറുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത ആയത്താണ്
ثم رددناه أسفل سافلين.
അവിടെ ശ്രദ്ധിക്കേണ്ടത് സുമ്മ എന്നുള്ളിടത്ത് മീമിന് ശദ്ദുണ്ട്, മണിക്കണം. അതുപോലെ തന്നെ റദദ്നാഹു, അവിടെ the the, അവിടെ ശ്രദ്ധിക്കേണ്ടത് റദദ് ദ് എന്നുള്ളത് പല ആളുകളും റദദ് എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് സ്റ്റോപ്പാക്കിയിട്ട് ഉച്ചരിക്കാറുണ്ട്. ഖുതുബ് ജദിന്റെ അക്ഷരാണ്. അപ്പോൾ റദദ്നാഹു
ثم رددناه أسفل سافلين.
അതുപോലെ തന്നെ അസ് സീന് ചെറുതായിട്ടൊന്ന് നീളണം,
അസ്ഫല സാഫിലീൻ.
അടുത്ത ആയത്താണ്
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ.
അവിടെ ശ്രദ്ധിക്കേണ്ടത് വഅമിലു സ്സാലിഹാത്തി, ഈ ആയത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് വഅമിലു സ്സാലിഹാത്തി. അവിടെ സ്വാദ് പല ആളുകൾ ചുണ്ട് കൂർപ്പിച്ചിട്ട് സ്വാ സ്വാ എന്ന് പറയാറുണ്ട്. അത് ചുണ്ട് കൂർപ്പിക്കാതെ വായ പൊളിച്ചിട്ട് വായ നിറച്ച് ഉച്ചരിക്കണം വഅമിലു സ്സാലിഹാത്തി. അതുപോലെ തന്നെ ഫലഹും അജ്റുൻ എന്നുള്ളിടത്ത് ഫലഹും അജ്റുൻ എന്ന് പല ആളുകളും മീമിന് ശദ്ദും ഫതഹും കൊടുത്തിട്ട് ശേഷമുള്ള അംസയെ കളഞ്ഞിട്ട് ഫലഹും അജ്റുൻ എന്ന് ഓതാറുണ്ട്. അത് ശ്രദ്ധിക്കണം. ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, അജ്റുൻ ഗൈറു, അവിടെ ഇൽഹാറാണ്, അപ്പോൾ അവിടെ മണിക്കേണ്ടതില്ല, നൂനിനെ വെളിവാക്കിയിട്ടാണ് കേൾക്കേണ്ടത്. ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, മംനൂൻ, അവസാനം നൂനുണ്ട്. ഇനി നമുക്ക് അടുത്ത ആയത്തിലേക്ക് പോകാം. അടുത്ത ആയത്താണ്
ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ.
അവിടെ ഫമാ യുകദ്ദിബുക, ദാല് പല ആളുകൾ സായി ആക്കിയിട്ട് ഫമാ യുകദ്ദിബുക എന്ന് പറയാറുണ്ട്, അത് ശ്രദ്ധിക്കണം. ഫ ഉച്ചരിക്കുമ്പോൾ നാവിന്റെ തല, മേലെ മുൻപല്ലിന്റെ തല താഴെ ചുണ്ടിന്റെ പള്ളമ്മ തട്ടിയിട്ട് ഫ ഫ
ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ.
അടുത്ത ആയത്താണ്
അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ.
അവിടെ ഹ ആണ് ശ്രദ്ധിക്കേണ്ടത്. പല പ്രാവശ്യം പറഞ്ഞതാണ്, ഹ ഉച്ചരിക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ എരിവൊക്കെ വലിക്കുമ്പോൾ അതാണ് ഹ എന്നുള്ള സൗണ്ട്. അപ്പോൾ അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. അപ്പോൾ അവസാനമായിട്ട് ഇൻഷാ അല്ലാഹ് ഇനി സൂറത്ത് തീന് തുടക്കം മുതൽ അവസാനം വരെ തജ്വീദ് നിയമത്തോടുകൂടി നമുക്കൊന്ന് ഓതി നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ഓതുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
والتين والزيتون وطور سينين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. فما يكذبك بعد بالدين. أليس الله بأحكم الحاكمين.
ഇതിൻ്റെ അവസാനത്തിൽ ഈ അവസാനത്തെ ആയത്ത് ഒരു ചോദ്യമാണ്, അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ എന്നുള്ളത്. അപ്പോൾ അതിന് ജവാബായിട്ട് നിസ്കാരത്തിലും അല്ലാതെയുമൊക്കെ ജവാബായിട്ട് ഒരു ജവാബ് കൊടുക്കൽ സുന്നത്തുണ്ട്. അപ്പോൾ ബല വ അന അലാ ദാലിക മിനശാഹിദീൻ എന്ന് ജവാബായിട്ട് നിസ്കാരത്തിലും അല്ലാത്ത സമയത്തും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും വീഡിയോ നമ്മുടെ കുടുംബങ്ങളിലും കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക, അവർക്കും ഉപകാരപ്രദമാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുനിയാവും ആഖിറവും നന്നാക്കി തരുമാറാവട്ടെ. ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ശേഷമുള്ള സൂറത്തുകളെ കുറിച്ച് ഇൻഷാ അള്ളാഹ് നമ്മൾ ധാരാളം വീഡിയോകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മുമ്പുള്ള വീഡിയോകളൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.